ഈ തോന്നൽ ജാറൂദ് ഇബ്നുൽ മുൻസിർ റളിയല്ലാഹു അൻഹുവിന് തോന്നിപ്പോയിട്ടുണ്ടാകും. റബിയ ഗോത്രത്തിന്റെ അധ്യക്ഷൻ വന്നല്ലോ എന്ന് പറഞ്ഞപ്പോ ഇച്ചിരി ഒന്ന് മനസ്സിൽ ഉഷാറായിട്ടുണ്ടാകും. എല്ലാരും അത് കേൾക്കുകയും ചെയ്തു. എന്നിട്ട് രസം കേൾക്കൂ. ഫലമ്മാ ദനാ മിൻഹു, ജാറൂദ് വന്നു സഭയിൽ കയറി. ഖലീഫ ഉമറുൽ ഫാറൂഖ് തങ്ങളുടെ തൊട്ടടുത്തെത്തിയപ്പോ ആ ചാട്ടവാറങ്ങോട്ട് പൊക്കിയിട്ട് പുറത്തിനൊരൊറ്റ പെടാണ്ട് കൊടുത്തു. ആരെ പറഞ്ഞോനല്ല, ആരെ തല്ലിയത്? ജാറൂദിന്. ഈ പ്രശംസിക്കപ്പെട്ട റബിയ ഗോത്രത്തിന്റെ അധ്യക്ഷൻ ഉണ്ടല്ലോ, അങ്ങനെ ഒന്നും മിണ്ടിയിട്ടില്ല. ഞാൻ അതിനൊക്കെ യോഗ്യനല്ലേ എന്ന് പറഞ്ഞ് കോളർ പിടിച്ചിട്ട് കുലുക്കിയിട്ടുമില്ല. അത് കേട്ടിട്ട് പുളകിതനായിട്ട് ചിരിച്ചിട്ടുമില്ല. അതങ്ങോട്ട് കേട്ടു എന്നല്ലാണ്ട് അതിന് റിയാക്ട് ചെയ്തില്ല, പ്രതികരിച്ചിട്ടൊന്നുമില്ലേ. സഭയിലേക്ക് ഈ വാഴ്ത്തിപ്പാടൽ കേട്ട റബിയ ഗോത്രത്തിന്റെ അധ്യക്ഷൻ ജാറൂദിൽ കടന്നു വന്ന് ഖലീഫയുടെ കയ്യെത്തും ദൂരത്ത്, ചാട്ടവാറ് എത്തുന്ന ദൂരത്ത് തിരറ്റടി അടിയട് കൊണ്ടപ്പോ മാലി വലക്കയ അമീറുൽ മുഅ്മിനീൻ, അമീറുൽ മുഅ്മിനീൻ, ഞാൻ അങ്ങയോട് എന്ത് തെറ്റാ ചെയ്തത്? എന്തിനാണ് ഇവ്വിധത്തിൽ ബഹുജന സമക്ഷം അങ്ങനെ അടിച്ചതെന്തിനാ? ഏതൊരു കുറ്റവാളിയും ശിക്ഷിക്കപ്പെടുമ്പോ ഇന്ന കുറ്റത്തിൽ അടികൊള്ളുന്നു എന്നറിയാനുള്ള അവകാശമുണ്ടല്ലോ. ഞാൻ ചോദിച്ചോട്ടെ അമീറുൽ മുഅ്മിനീൻ, മാലി വലക്ക, ഞാൻ എന്താ അങ്ങയോട് ചെയ്തത്? എന്ത് കുറ്റാ ഞാൻ ചെയ്തത്? ഫഖാല ഉമറു റളിയല്ലാഹു അൻഹു, ഖലീഫ പറഞ്ഞു, അസമിഅത മാ യഖൂൽ, ഈ ചങ്ങാതി പറഞ്ഞത് നീ കേട്ടില്ലേ? നിന്നെക്കുറിച്ച് ഈ ചങ്ങാതി പറഞ്ഞത് നീ കേട്ടില്ലേ? റബിയ ഗോത്രത്തിന്റെ അധ്യക്ഷൻ എന്ന് പറഞ്ഞത് നീ കേട്ടില്ലേ? കേട്ടു അമീറുൽ മുഅ്മിനീൻ, അത് ഞാനല്ലല്ലോ പറഞ്ഞത്, അവനല്ലേ, അവനല്ലേ അടിക്കേണ്ടത്, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. മാത്രല്ല, റബിയ ഗോത്രത്തിന്റെ അധ്യക്ഷനാവുക എന്നതൊരു കുറ്റമാണോ, അപരാധമാണോ? അടികൊള്ളാൻ മാത്രം വലിയ കുറ്റമാണോ അമീറുൽ മുഅ്മിനീൻ? ഞാൻ എന്റെ കുടുംബത്തിന്റെ ഗോത്രത്തിന്റെ നേതാവായി എന്നത് അടികൊള്ളാൻ മാത്രം വലിയ കുറ്റമാണോ അമീറുൽ മുഅ്മിനീൻ? ഒന്ന് വിവരിച്ചു തന്നാലും ഒന്ന് അറിയിച്ചു തന്നാലും അമീറുൽ മുഅ്മിനീൻ. ഫഖാല, അപ്പോ ഖലീഫ പറഞ്ഞു കൊടുത്തു, ഖശീതു അൻ യുഖാലിത ഖൽബക മിൻഹാ ശൈഉൻ. ആ പറഞ്ഞ വാക്ക് വലിയ വിഷമുള്ള വാക്കാ. ആ വാക്കിന്റെ വിഷം നിന്റെ ഹൃദയത്തെ ബാധിക്കുമെന്ന് ഞാൻ പേടിച്ചു ജാറൂദേ. അതെങ്ങാനും നിന്റെ മനസ്സിന് ബാധിച്ചാൽ ആ പൊക്കല് കേട്ടിട്ട് നീ പൊങ്ങിപ്പോയിട്ട് താഴെ വീണ് നടുവൊടിയുന്നതിനേക്കാൾ നല്ലത് പൊങ്ങി നിൽക്കുന്ന നിന്റെ പുറത്തൊരു പട തന്നിട്ട് അവിടുന്ന് ആ മാവിൽ നിന്ന് ഇറക്കലല്ലേ ബുദ്ധി എന്നാലോചിച്ച് അടിച്ചതാണ്. നീ ഇച്ചിരുന്ന് പൊങ്ങിയത് ഞാൻ കണ്ടു. ആ പൊങ്ങിയെടുത്തുനിന്ന് കീഴ്പോട്ട് ഇറക്കാൻ വേണ്ടി ഒന്നാണ് തന്നതാണ്. അപ്പൊ ഇറങ്ങിയില്ലേ? നാലാളടിന്നൊരു അടി കൊണ്ടപ്പോ ഇറങ്ങിയില്ലേ? ഉവ്വ ഇറങ്ങി. എന്നാ അതിനാണ് മോനെ.
അല്ലെങ്കിൽ ആ പൊക്കല്ല, ആ പൊങ്ങിയിട്ടാണ് നീ പോയാല് നടു ഒടിഞ്ഞ് നരകത്ത് പോകും മോനെ. അതുകൊണ്ട് ഏതോ പണിയാണ്. നോക്കൂ നിങ്ങൾ, വെറുതെ തന്നെ കിബിറ് വരിക മനസ്സിൽ. കുഴിയാനുണ്ടാവുമ്പോഴേക്ക് ആനുണ്ട് എന്ന് ധരിക്കുകയാണ് മനുഷ്യൻ. മനുഷ്യന്റെ മനസ്സങ്ങനെയാണ്. വെറുതെ കിബിറ് തോന്നുകയാണ്. എന്ത് വകുപ്പ് അവനുള്ളൂ? യാതൊരു വകുപ്പുമില്ല. ഈ കിബിറൊക്കെ പൊളിയും. ഒരു 2-3 മാസം കൂടി മഴയാണ് പെയ്യാണ്ടിരിക്കട്ടെ, കിബിറൊക്കെ പോണ വഴിയാണല്ലോ. അള്ള കാക്കട്ടെ അല്ലേ? എന്തായിരിക്കും അതിന്റെ അവസ്ഥ എന്ന് ആലോചിച്ചു തളർന്നു. എനിക്കിപ്പോ പ്രസംഗിക്കാൻ വയ്യ, എന്റെ തൊണ്ടൊക്കെ വേദനയാണ്. എന്താ ആർക്കും ഒന്നിനും പറ്റൂല അല്ലേ? എവിടെ കിബിർ എവിടെ പോകും? അതൊക്കെ പോകും അള്ളാന്റെ മുന്നിൽ അല്ലേ? അതുകൊണ്ട് അഹങ്കാരമുണ്ടാകും. അഹങ്കാരമുണ്ടാക്കുന്ന വാക്ക് ഒരിക്കലും പറഞ്ഞുകൂടാ. ആ നിലക്ക് ആരെയും വാഴ്ത്തിക്കൂടാ. മംദൂഹിൽ കിബിർ കേറും എന്നതാണ് ഒന്നാമതായി പറഞ്ഞ കുഴപ്പം. രണ്ടാമത്തെ കുഴപ്പം എന്താ? കിബിർ കേറൂലേ? വെറുതെ തന്നെ കിബിർ കേറും. അതിനുള്ള അവസരം ഉണ്ടാക്കിയാലോ? അതിനുള്ള അവസരം 10 ആള് പറഞ്ഞു, വേണ്ട 100 ആള് പറഞ്ഞു, നാട്ടിലെല്ലാരും പറഞ്ഞു നല്ല മനുഷ്യനാ. കിബിർ കേറും. ഇബിലീസ് ഒരു മോശമുള്ള ആളല്ലായിരുന്നല്ലോ. ഇൽമില് കുറവുണ്ടായിരുന്നോ? ഇല്ല. അമലില് കുറവുണ്ടായിരുന്നോ? ഇല്ല. മലക്കാൾ ഉസ്താദല്ലായിരുന്നോ? അല്ലേ? അതുകൊണ്ട് അഹങ്കാരം പ്രശംസിക്കപ്പെടുന്നവനിൽ വന്ന് ഭവിക്കും. അത് ഏറ്റവും അപകടമാണ്. അത് സൂക്ഷിക്കേണ്ട വിഷയമാണ്. ഒന്ന്. രണ്ട്, അന്നഹു ഇദാ ഉസ്നിയ അലൈഹി ബിൽ ഖൈരി, നല്ലതുകൊണ്ട് ഇങ്ങനെ വാഴ്ത്തി പറയുമ്പോ, മുഖസ്തുതി ഇങ്ങനെ പറയുമ്പോ, ഫരിഹ ബിഹി, എന്തോ ഒരു സന്തോഷം, മനസ്സിൽ സന്തോഷം വരും. ആ സന്തോഷത്തിന്റെ ഫലമായി വഫതറ, ആരാധനക്കുള്ള ആവേശം ചോർന്നു പോകും. വറളിയ അൻ നഫ്സിഹി, സ്വന്തത്തിന്റെ കാര്യത്തിൽ ആത്മസംതൃപ്തി വരും. ഞാൻ ഇനി എന്തിനാ പത്ര അധ്വാനിക്കണത്, എനിക്ക് കിട്ടണ്ടൊക്കെ കിട്ടിയാലോ. കേട്ടില്ലേ നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും എന്നെ കുറിച്ച് നല്ലത് മാത്രം പറയല്ലേ, അപ്പൊ ഞാൻ അള്ളാന്റെ അടുത്തൊക്കെ അപ്പൊ അങ്ങനെ ആയിട്ടുണ്ടാവും, ഇനിയിപ്പോ എന്തിനാ ഞാൻ അങ്ങനെ പരിശ്രമിക്കുന്നത് എന്ന നിലക്കുള്ള ഒരു തളർച്ച. ആരാണ് ആരാധനയിൽ ആവേശത്തോടെ വരിക? കർമ്മനിരതരാകുന്നതാരാ? ആരാ കർമ്മരഹിതരാകുന്നതാരാ? ദീൻ പറഞ്ഞു, വമൻ അഅജബ ബിനഫ്സിഹി ഖല്ല തശമ്മുറുഹു. അകപ്പെരുമയുള്ള വ്യക്തി, ഉൾനാട്യമുള്ള വ്യക്തി, ഞാൻ ഓക്കെയായി എന്ന ചിന്തയുള്ള വ്യക്തി, ഖല്ല തശമ്മുറുഹു, അവന്റെ പരിശ്രമം ചോർന്നു പോകും, അവൻ കർമ്മരഹിതനായി പോകും, അവന്റെ ഇബാദത്തുകൾക്കുള്ള ആവേശം ചോർന്നു പോകും. വഇന്നമാ യതശമ്മറു ലിൽ അമൽ, കർമ്മങ്ങൾക്ക് ജാഗ്രത വരുന്നത്, ആരാധനകൾക്കും നല്ല അനുഷ്ഠാനങ്ങൾക്കും പരിശ്രമങ്ങൾക്കും ആവേശം വരുന്നത് ആർക്കാണ്? മയ്യറാ നഫ്സഹു മുഖസ്സിറാ, സ്വന്തം വീഴ്ച മനസ്സിലാക്കുന്ന വ്യക്തിയാണ് പരിശ്രമിക്കുക.
ഓടി ഓടി ഇനിയും കുറെ എത്താണ്ട് എന്ന് ബോധ്യമുള്ളവനല്ലേ അതിശീഘ്രം ശക്തമായിട്ട് ഓടാൻ നോക്കുള്ളൂ, അല്ലേ? ഞാൻ ഏറ്റവും പിറകിലാന്ന് തോന്നുന്നവനല്ലേ പരിശ്രമിച്ചോടുള്ളൂ. ഞാൻ ജയിക്കാൻ ഫിനിഷിംഗ് പോയിന്റിന്റെ ഉമ്മരത്തെത്തിയിട്ടുണ്ട്, അടുത്തെത്തിയിട്ടുണ്ടുള്ള ധാരണയുള്ളവന് ആമി മുയലും പന്തയം വെച്ച പോലെ തോക്കൂലേ? തോക്കും. അതാണ് വമൻ, ആർക്കാണ് തശമ്മുറുണ്ടാകുക? മൻ യറാ നഫ്സഹു മുഖസ്സിറാ, സ്വന്തം വൈകല്യങ്ങളെ കുറിച്ച് നല്ല ബോധമുള്ള മനുഷ്യൻ. മാത്രല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പ്രശംസയെ കുറിച്ച് കശാപ്പ് എന്ന് പറഞ്ഞല്ലോ, ഹദീസിലുണ്ടല്ലോ. അറിവ്, അറിവാണിത്. ആരെയാണോ വാഴ്ത്തുന്നത് എങ്കിൽ അവനെ മലർത്തി കിടത്തിന് കഴുത്തിന് അറുക്കുന്ന പണി അത്. ഹദീസ് ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, ഞാൻ നോക്കി വെച്ചതന്നെ മൂന്നാലിനെ ഇപ്പൊ തന്നെ പറയാൻ കിട്ടും, അതിനപ്പുറത്തുണ്ട്.
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ മദഹത അഖാക ഫീ വജ്ഹിഹി,
നീ നിന്റെ സഹോദരന്റെ മുഖത്ത് നോക്കി മുഖസ്തുതി പറഞ്ഞാൽ
ഫകഅന്നമാ അംറർത അലാ ഹൽഖിഹി മൂസാ വബീലാ, അവന്റെ കണ്ടനാടിയിൽ അവന്റെ കഴുത്തിൽ നീ മൂർച്ചയുള്ള പേനക്കത്തി കൊണ്ട് നടത്തിയതുപോലെ, അറുത്തതുപോലെയാണ്.
നീ നിന്റെ സ്നേഹിതനെ മുഖസ്തുതി പറഞ്ഞാല് നീ അവനെ മലർത്തി കിടത്തിയിട്ട് മൂർച്ചുള്ള കത്തി കൊണ്ട് അറുത്തതുപോലെയാണ്. മറ്റൊരു ഹദീസിൽ കാണാം, ലൗ മശാ റജുലുൻ ബിസിക്കീനിൻ ഇലാ റജുലിൻ, ഒരാള് മറ്റൊരാളുടെ മുന്നിലേക്ക് അരികിലേക്ക് ഒരു മൂർച്ചുള്ള കത്തിയും കൊണ്ട് പോകൽ, കാന ഖൈറൻ ലഹു, അതാണ് നല്ലത്. ആ കത്തി കൊണ്ട് പോയിട്ട് അവനെ അറുക്കലാണ് നല്ലത്. ഏതിനേക്കാൾ?
മിൻ അൻ യുസ്നിയ അലൈഹി ഫീ വജ്ഹിഹി, അവന്റെ മുഖത്ത് നോക്കി അവനെ പ്രശംസിച്ച് പാടുന്നതിനേക്കാൾ നല്ലത് ഒരു വിശ്വാസിയുടെ മുന്നിൽ ചെന്ന് അവനെ പൊക്കി പറയുന്നതിനേക്കാൾ നല്ലത് ഒരു കത്തിയെടുത്തിട്ട് അവന്റെ മുന്നിൽ ചെന്ന് അവന്റെ കഴുത്തങ്ങ് കണ്ടിച്ചു കളയലാണ്.
എന്നുവെച്ചാല് പുകഴ്ത്തി പറയുന്ന അത്ര കുറ്റമൊന്നുമില്ല, കത്തിയെടുത്ത് വെട്ടുന്നത് എന്ന് മനസ്സിലാക്കി വെട്ടാൻ പോണ്ട, കുടുങ്ങും. അത് ശരീഅത്ത് കോടതിയാണെങ്കിൽ കുടുങ്ങും. ഇതൊരു ആലങ്കാരിക പ്രയോഗമാണ്. അറുക്കലാണ് ചങ്ങായി അവനെ വാഴ്ത്തുന്നതിലേറെ നല്ലത്. ഒരിക്കൽ ഒരു സഹാബി വേറൊരു സഹാബിയെ പ്രശംസിച്ചത് കണ്ടപ്പോ അവനോട് പറഞ്ഞു, ചങ്ങായിനെ അറുത്തു, അള്ള നിന്നെ അറുക്കട്ടെ. എത്ര ഇതിന്റെ ഗൗരവം, എത്ര ഇതിന്റെ ഗൗരവം.
മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, അൽ മദ്ഹു ഹുവൽ നബ്ഹു. പ്രശംസ എന്ന് പറഞ്ഞത്, മുഖസ്തുതി എന്ന് പറയുന്നത് ഹുവൽ നബ്ഹു, അതൊരർത്ഥത്തിലുള്ള കശാപ്പ് തന്നെ, അറവ് തന്നെ.
എന്താണ് ഈ പറഞ്ഞതിനർത്ഥം? എന്താ ഈ പറഞ്ഞതിനർത്ഥം? ഒരാളെ അറുത്താലേ, ഒരാളെ കഴുത്താണ്ട് കണ്ടിച്ചു കളഞ്ഞാലേ ആള് മരിക്കും. മരിക്കുന്നതോടുകൂടെ അയാൾ കർമ്മരഹിതനായി. പിന്നെ അമലിന്റെ ലോകത്തുനിന്ന് അയാൾ നീങ്ങി, ഇബാദത്തിന്റെ ലോകത്തുനിന്ന് നീങ്ങി.
നന്മ ചെയ്യാനുള്ള അവസരം 100% അയാൾക്ക്
നഷ്ടപ്പെട്ടു. എന്തുകൊണ്ട് മരിച്ചു? മരിച്ചത് കൊണ്ട് അമലിന്റെ ലോകത്ത് നിന്ന് അയാൾ മാറി.
പ്രശംസിക്കപ്പെട്ട വ്യക്തി മരിക്കാതെ തന്നെ സൽക്കർമ്മങ്ങളുടെ ലോകത്ത് നിന്ന് മാറിപ്പോകും. നന്മക്കുള്ള താല്പര്യം അയാളിൽ മരിക്കാതെ തന്നെ മരിച്ചു പോകും.
നന്മയോടുള്ള ആഗ്രഹം അയാളിൽ നിന്ന് നശിച്ചു പോകും. എങ്ങനെ? മരിക്കാതെ തന്നെ. അപ്പൊ അറുക്കുക എന്ന് പറഞ്ഞാല് മരിച്ചു പോയാ പിന്നെ അമലില്ല എന്നുള്ളത് കുറ്റല്ല, കാരണം അത് സ്വാഭാവികമാണ്. ഈ മനുഷ്യൻ ജീവിച്ചു കൊണ്ടിരിക്കെ അമലിൽ നിന്ന് മരിക്കുക എന്ന് പറഞ്ഞാല് അതൊരു വലിയ അപരാധല്ലേ?
അതുകൊണ്ട് പ്രിയമുള്ളവരെ, മംദൂഹിൽ വരുന്നത് രണ്ടാമത്തെ കുഴപ്പം, അവനെ വാഴ്ത്തി വാഴ്ത്തി പൊക്കിയാൽ പിന്നെ നന്മക്കുള്ള താല്പര്യം അയാളിൽ മരിക്കും.
ഒന്നാമത്തത് കിബറ് കയറും, രണ്ടാമത്തത് അയാളിലുള്ള പരിശ്രമത്തിന്റെ വോൾട്ടേജ് കുറയും, ഉറപ്പാണ്. ഇതൊക്കെ സാധാരണ സംഭവിക്കും. ആകത്തുക പറഞ്ഞാൽ ഒരിക്കലും ഒരാളെയും പ്രശംസിക്കരുത്, വാഴ്ത്തരുത് എന്ന് ദീൻ പറഞ്ഞിട്ടില്ല. ഗീബത്ത് പറയുന്നിടത്ത് പോലും അവിടെ ഒരു എക്സ്ക്യൂസ്, ഒരു ഇളവ് പറഞ്ഞല്ലോ. കളവ് പറയുന്ന തെറ്റ് പറഞ്ഞപ്പോ അവിടെ ഒരു ഇളവ് പറഞ്ഞല്ലോ, പറഞ്ഞില്ലേ?
പറഞ്ഞു. ഇതുപോലെ ഒരിക്കലും ആരെയും വാഴ്ത്തരുതെന്ന് ദീന് പറഞ്ഞില്ല.
18-ാമത്തെ കുറ്റം കഴിഞ്ഞ ആഴ്ച നമ്മൾ എണ്ണി തുടങ്ങിയത് എങ്ങനെയായിരുന്നു? അനർഹരെ അനവസരത്തിൽ വാഴ്ത്തൽ. ഞാൻ ബോധപൂർവം തന്നെയാണ് അങ്ങനെ പറഞ്ഞത്. അനർഹരെ അനവസരത്തിൽ വാഴ്ത്തൽ, ഇത് നാക്കിനാലുള്ള നാവിനാലുള്ള അപരാധങ്ങളിൽ 18-ാമത്തതാണ് എന്ന് പറഞ്ഞത്. അപ്പൊ അർഹരെ വാഴ്ത്ത. സാധാരണ നമ്മളൊക്കെ അല്ലേ പൊക്കിയ പൊങ്ങ, നല്ല നിറകുടം, ഈമാനിന്റെ നിറകുടങ്ങളായ മുത്തക്കികൾ എന്താര് പൊക്കിയാലും അവരുള്ളയിടത്തുണ്ടാവും, അവർ പൊങ്ങൂല.
അവര് ഉള്ളയിടത്ത് നിൽക്കും, അനങ്ങൂല. അവരെവിടെ ഉള്ളത്
അവിടെ ഉണ്ടാവും.
ഒരു മഹാനായ ആരിഫിന്റെ വാക്ക് നോക്കൂ. ലൗ സമിഅ്തു മാ സമിഅ്തു ഖത്തു സനാഅൻ വലാ മദ്ഹതൻ ഇല്ലാ തസാഗറത് ഇലയ്യ നഫ്സീ.
എങ്ങനെ ഒരു മഹാത്മാവ് പറയാണ്,
എന്നെ ഭൂമിയിലുള്ള എന്റെ അനുയായികൾ, വിശ്വാസി സമൂഹം എന്നെ വാഴ്ത്തിപ്പറയുമ്പോൾ, എന്നെ സ്തുതിച്ചു പറയുമ്പോൾ, എന്നെ പുകഴ്ത്തിപ്പാടുമ്പോൾ എനിക്ക് വല്ലാത്ത ഒരു മനപ്രയാസം വരും. ഇല്ലാത്ത സ്വാഗറത്ത് നഫ്സീ, ഞാൻ സ്വയമങ്ങ് ചുങ്ങിച്ചുരുങ്ങിപ്പോകും.
ഇന്നിപ്പോ ചില ആൾക്കാരെ, ഞാൻ ഒന്നുണ്ടായിട്ട് പറയല്ല, ചില ആളുകളെ സ്വാഗതം പറഞ്ഞപ്പോ എന്തോടോ എന്റെ പേര് മറന്നു എന്ന് ചോദിക്കുന്നവരുണ്ട്.
പിന്നെ മാത്രല്ല,
എന്നെ കുറിച്ചാണ്ട് പരിചയപ്പെടുത്തുമ്പോ ഞാൻ ഇന്ന സ്ഥലത്തെ ഖാദി എന്ന് പ്രത്യേകം പറയണം, പിന്നെ ഇന്ന സ്ഥലത്ത് 40 കൊല്ലം ദർസെടുത്തി എന്നുള്ളതും പറയാൻ വിടണ്ട,
പിന്നെ ഇന്ന സംഘടനയുടെ അധ്യക്ഷ പദവിയിൽ 20 കൊല്ലം ഇരുന്നു പറയാൻ വിടണ്ട.
അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക. ആര് നിങ്ങളെപ്പോലത്തെ കച്ചവടക്കാരല്ലട്ടോ, നിങ്ങളെപ്പോലത്തെ ഉദ്യോഗസ്ഥന്മാരല്ലട്ടോ, നിങ്ങളെപ്പോലത്തെ തൊഴിലാളികളല്ലാട്ടോ, സമൂഹം ആദരിക്കുന്ന. ഞാൻ കേട്ടിട്ടുണ്ട് ഈ ചെവിയുണ്ടേ. പിന്നെ എന്തിനൊക്കെ പറയാം അള്ളാന്റെ പള്ളി എന്ന് പറയാൻ എന്തിനാ പേടി? സ്വാഗതം പറയുമ്പോഴേ ഞാൻ ഇന്ന സ്ഥലത്തെ ഖാദിയാന്നുള്ളത് പറയാൻ വിടണ്ട. എന്താണിതൊക്കെ?
എന്താണിതൊക്കെ? എത്ര അപകടകരമാണിതൊക്കെ അല്ലേ? പ്രിയമുള്ളവരെ, ശരിക്ക് മനസ്സിലാക്കണം. ഒരിക്കലും പാടില്ല എന്ന് പറഞ്ഞിട്ടില്ല മഹാന്മാരായ ആരിഫീങ്ങൾ. അവരെന്താ പറഞ്ഞത്? എന്നെ വാഴ്ത്തുമ്പോ ഞാൻ മഹാനാണ്, ഞാൻ പണ്ഡിതനാണ്, ഞാൻ ശൈഖുനയാണ്, ഞാൻ ശൈഖുൽ മശാരിഖ് വൽ മഗാരിബാണ് എന്നൊക്കെ എന്നെ കുറിച്ച് അങ്ങോട്ട് പറയുമ്പോ തസാഗറത്ത് നഫ്സീ ഇലയ്യ, ഞാൻ സ്വയമങ്ങ് ചുങ്ങിച്ചുരുങ്ങിപ്പോകും, ഞാൻ സ്വയമങ്ങ് നിന്ദ്യനായി നിസാരനായി പോകും.
പടച്ച റബ്ബേ, എന്താ ഇവര് എന്നെ കുറിച്ച് പറയുന്നത്? ഞാൻ ആരാ റബ്ബേ? നീ എന്നെ തൽക്കാലം ഒരു ഡ്യൂട്ടി ഏൽപ്പിച്ചു,
ആ ഏൽപ്പിച്ചുകൊണ്ട് ഞാനതെങ്ങനെ ചെയ്തു പോവാന്നല്ലാണ്ട് റബ്ബേ ഞാൻ ആരാ, എന്നെ കുറിച്ചാണ് പറയുന്നത്,
ഞാനങ്ങ് ചുങ്ങിപ്പോകുന്നു. അവര് ഒരിക്കലും പൊങ്ങൂല. അങ്ങനത്തെ ഇനി ശൈഖുനാന്ന് പറഞ്ഞാലും എന്തില്ല, എന്തില്ല, കുഴപ്പമില്ല, അവര് പൊങ്ങൂല.
മുഅ്മിൻ ഒരിക്കലും ഇളകൂല. സമ്പൂർണ്ണ മുഅ്മിൻ പാറ പോലെ ഉറച്ചു നിൽക്കും. ആരെങ്കിലും ഏതെങ്കിലും മാവിൽ കയറ്റിയാൽ, മരത്തിൽ കയറ്റിയാൽ തുള്ളിച്ചാടി കയറുന്നവരല്ല യഥാർത്ഥ മുഅ്മിനീങ്ങൾ.
ഖാല സിയാദ് ഇബ്നു അബീ മുസ്ലിമിൻ റഹിമഹുല്ലാഹ്, അദ്ദേഹം പറയാ, ലൈസ അഹദുൻ യസ്മഉ സനാഅൻ അലൈഹി ഇല്ലാ തറാഅ ലഹു ശൈത്വാൻ. ഏതൊരാൾ വാഴ്ത്തപ്പെട്ടാലും, അത് ഞാനായാലും നിങ്ങളായാലും,
ഏതൊരാൾ പ്രശംസിക്കപ്പെട്ടാലും, ഏതൊരാൾ മുഖസ്തുതി
പറയപ്പെട്ടാലും അത് കേട്ടാലും, ഇല്ലാ തറാഅ ലഹു ശൈത്താൻ, ശൈത്താൻ അപ്പ വരും. വന്നിട്ട് മോനെ നീ കേട്ടില്ലേ, നിന്നെ കുറിച്ചല്ലേ ഈ പറയണേ, നീ അത് കേട്ടില്ലേ,
നീ എന്താ ഗൗനിക്കാത്തത്, നീ ഒന്ന് മനസ്സിലാക്കി,
അത് പറഞ്ഞത് നീ കേട്ടില്ലേ എന്ന് പറഞ്ഞിട്ട് ചെകുത്താൻ വരും.
വലാകിനിൽ യുറാജിഉ, ചെകുത്താൻ പിടിച്ചിട്ട് മാവിലേക്ക് കയറ്റാൻ നോക്കുമ്പോ എല്ലാവരും കേറുമ്പോ വലാകിനിൽ മുഅ്മിനി യുറാജിഉ, ഈമാൻ കൽബിലുള്ള ശക്തിയുള്ള ഈമാനിന്റെ ഉടമ ചെകുത്താൻ പറഞ്ഞിടത്തേക്ക് പോകാതെ മടങ്ങിയിട്ട് അവനുള്ള സ്റ്റാൻഡിലേക്ക് അങ്ങ് തിരിച്ചു പോരും.
അവന്റെ സ്റ്റാൻഡ് എവിടെയുള്ളത് എന്ന് വെച്ചാല് അങ്ങോട്ട് തിരിച്ചു വരും. ചുരുക്കി പറഞ്ഞാൽ ആകത്തുക, ഈ വിഷയത്തിന്റെ രത്നച്ചുരുക്കം പറഞ്ഞാല് നാം ഈ പറഞ്ഞ 6 കുഴപ്പം, സ്തുതിക്കുന്നവന് വരുന്ന 6 നാശം, സ്തുതി കേൾക്കുന്നവന് വരുന്ന 2 നാശം, ഇങ്ങനെ 6 നാശം ഉണ്ടാവുന്നില്ലെങ്കിൽ സ്തുതിക്കൽ അനുവദനീയമാകും എന്നല്ല, ചിലപ്പോൾ സ്തുതിക്കൽ നല്ലതും ആകും. അതിപ്പോ നമ്മുടെ ഈ കമ്മ്യൂണിറ്റിയിൽ, നമ്മുടെ ഈ കാലത്ത്, നമ്മുടെ ഈ സമൂഹത്തിൽ അതൊരു 2% ഉണ്ടാവുള്ളൂ കേട്ടോ. എത്ര? 98 അപകടമായിരിക്കും. പറയുമ്പോ ഒക്കെ പറയണല്ലോ. ഈ 6 കുഴപ്പം വരൂലേ? വരൂലേ? എന്നെ കുറിച്ച് പറയുമ്പോ എന്റെ മനസ്സിൽ വരവുണ്ട്, ഞാൻ അപ്പൊ അഴുത് ചൊല്ലല, എന്നാലും വരുന്നുണ്ട്. നിങ്ങൾക്കുണ്ടോ അല്ലേ എന്ന് എനിക്ക് പറയാൻ പറ്റൂലല്ലോ അല്ലേ? നാലാള് നല്ലത് പറയുമ്പോ ഒരു സുഖം, ആ സുഖത്തിന് കിബിറിങ്ങനെ തള്ളിക്കേറി വരുന്നൊരവസ്ഥ ഉണ്ടാവും. അപ്പൊ നമ്മൾ അള്ളാഹിനോട് കാവൽ ചോദിച്ചിട്ട് അള്ള കഴിച്ചിലാക്കിയ രക്ഷപ്പെടും എന്നല്ലാതെ നമുക്കതില് വീരവാദം മുഴക്കാനൊന്നും പറ്റൂല പ്രിയമുള്ളവരെ. ഈ 6 കുഴപ്പം ഉണ്ടാകുന്നില്ലെങ്കിൽ വാഴ്ത്തൽ അനുവദനീയമാണ് എന്നല്ല, ചില വേളകളിൽ പുകഴ്ത്തൽ, പ്രശംസിക്കൽ, മുഖസ്തുതി പറയൽ നല്ലതും ആകുമെന്ന് ദീന് പറയുന്നു. ഫഇൻ സലിമൽ മദ്ഹു മിൻ ഹാദിഹിൽ ആഫാതി ഫി ഹഖ്ഖിൽ മാദിഹി വൽ മംദൂഹി. പുകഴ്ത്തൽ, വാഴ്ത്തൽ, മുഖസ്തുതി പറയൽ അപകടരഹിതമാണെങ്കിൽ, നാശവിമുക്തമാണെങ്കിൽ, ഫി ഹഖ്ഖിൽ മാദിഹി വൽ മംദൂഹി, പറയുന്നവനും കുഴപ്പം വരൂല, പറയപ്പെടുന്നവനും കുഴപ്പം വരൂലെങ്കിൽ ലം യകുൻ ബിഹി ബഅസുൻ, അതുകൊണ്ട് ഹറാമു വരൂല, കുഴപ്പമില്ല, തെറ്റില്ല.
ബൽ റുബമാ കാന മൻദൂബൻ ഇലൈഹി, ചുരുക്കം ചില അവസരങ്ങളിൽ അത് സുന്നത്തുമാകും, അത് മന്ദൂബുമാകും, കൂലി കിട്ടുന്ന പണിയുമാകും. ഇത് അസ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അലാ അസ്ഹാബിഹി, പുണ്യനബി തങ്ങൾ ധാരാളം സഹാബത്തിന്റെ മുഖത്ത് നോക്കി മുഖസ്തുതി പറഞ്ഞിട്ടുണ്ട്. ഉണ്ട്.
എവിടെയുള്ളത്? ബുഖാരിയിലും മുസ്ലിമിലൊക്കെ അല്ലേ? നിങ്ങൾ കേട്ടിട്ടില്ലേ സഹാബിമാരെ കുറിച്ചൊക്കെ അള്ളാന്റെ റസൂല് വാഴ്ത്തി വാഴ്ത്തി വാനോളം വാഴ്ത്തി പറഞ്ഞത് അല്ലേ? ഇല്ലേ? ഉദാഹരണത്തിന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് എന്താ പറഞ്ഞത്? എന്റെ അബൂബക്കർ ലൗ ഉസിന ഈമാനു അബീബക്കരിൻ ബി ഈമാനിൽ ആലം ലറജഹ, എന്റെ അബൂബക്കറിന്റെ കൽബിലുള്ള ഈമാൻ ഇങ്ങോട്ട് പുറത്തേക്ക് എടുത്ത് തൂക്കിയിട്ട് ലോകത്തുള്ള എല്ലാ മുസ്ലിമീങ്ങളെയും മുഅ്മിനീങ്ങളെയും ഈമാൻ ഒരു തുലാസിന്റെ മറു തട്ടിലിട്ടും തൂക്കിയാൽ എന്റെ അബൂബക്കറിന്റെ ഈമാന് മുൻതൂക്കാണ്. ഇതിലും വലിയ വാഴ്ത്തലെന്താ?
ഇതിലും വലിയ വാഴ്ത്തൽ എന്താ ഉള്ളത്? നബിയുടെ വാക്കുകൊണ്ട് വാഴ്ത്താൻ പറ്റിയതിന്റെ മാക്സിമം അല്ലേ അത്? അല്ലേ? നീ മുതലാളിയാണ് മോനെ, നീ സ്വർഗത്തിലുണ്ട്, ഇതൊന്നും അല്ലല്ലോ. എന്ത് വാഴ്ത്തലാ വാഴ്ത്തിയത് അല്ലേ?
അൻ യൻദുറ ഇലാ റജുലിൻ മയ്യിത്തിൻ യംശി ഫിൽ അർള്.
എന്റെ അബൂബക്കർ മരിച്ചിട്ടുണ്ട്, മരിച്ചിട്ടുണ്ട് പറഞ്ഞാ ജീവിച്ചിരിക്കുമ്പോഴായി പറയണേ. എന്റെ അബൂബക്കർ മയ്യിത്ത്, അള്ളാന്റെ റസൂൽ അള്ള വിളിച്ചില്ലേ ഇന്നക്ക മയ്യിത്തുന്ന്. എപ്പോഴാത് പറഞ്ഞത്? എപ്പോഴാത് പറഞ്ഞത്? ജീവിക്കുന്ന കാലത്ത് വഫാത്തായിട്ടില്ല. നബിയെ അങ്ങൊരു മയ്യിത്താണെന്ന് പറഞ്ഞ എന്താ ഇതിന്റെ അർത്ഥം? എന്താ ഇതിന്റെ അർത്ഥം? പിന്നെ മരിക്കുന്ന, അങ്ങനെ ഇന്നക്ക തമൂത്തു എന്നല്ല പറയണ്ടേ? അങ്ങനെയും പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ പിറകെ മരിക്കും. അങ്ങനെയല്ല, അങ്ങനെ ഇന്നക്ക മയ്യിത്തുൻ, തീർച്ച അങ്ങ് മയ്യിത്താണ്. ആരോട്? അള്ളാന്റെ റസൂലിനോട്. ആര്? അള്ളാഹ്. എന്താ അതിന്റെ അർത്ഥം? നബിയെ, നിങ്ങൾ ഭൗതിക ലോകത്ത് നിന്ന് മനസ്സിനെ പറിച്ചെടുത്തിട്ട് എന്റെ അടുത്ത് ഇപ്പൊ തന്നെ എത്തിയിട്ടുണ്ട്. ഇനി ഈ ദേഹം ഒന്നിട്ട് മറഞ്ഞാ മതി, ഓൾറെഡി നിങ്ങൾ മരിച്ചിട്ടുണ്ട് എന്നാ അതിന്റെ മായന. എന്ത്?
നിങ്ങൾ ദുന്യാവിൽ അള്ളിപ്പിടിച്ചിരിക്കുന്നവരല്ല ഹബീബേ, ഭൗതികതയിൽ മതിമറന്നവരല്ല ഹബീബേ, കുടുംബത്തിൽ നിന്ന്, സമ്പത്തിൽ നിന്ന്, അഭിമാനത്തിൽ നിന്ന്, സുഖത്തിൽ നിന്ന്, ഭൗതിക അവസ്ഥകളിൽ നിന്നെല്ലാം മനസ്സിനെ പറിച്ചെടുത്ത് എന്നിലേക്ക് പ്രതിഷ്ഠിച്ചിട്ടുണ്ട് ഹബീബേ. വാസ്തവത്തിലുള്ള മരണം അങ്ങയിൽ സംഭവിച്ചിട്ടുണ്ട്. ഇനി ആ തിരുശരീരം മണ്ണിലടങ്ങിയാൽ മതി.
ഇതാണ്. അങ്ങനെ ഒരാളുണ്ട്. ആരാത്? എന്റെ അബൂബക്കർ നോയിക്കോളൂ പറഞ്ഞു.
അൻ യൻദുറ ഇലാ റജുലിൻ മയ്യിത്തിൻ യംശി ഫിൽ അർള്, ഭൂമിയിലൂടെ നടക്കുന്ന, ഭൂമിയിലൂടെ യാത്ര ചെയ്യുന്ന, ആഹാരം കഴിക്കുന്ന ഒരു ഡെഡ് ബോഡി കാണണമെങ്കിൽ, മയ്യിത്തിനെ കാണണമെങ്കിൽ ഫല്യൻദുർ ഇലാ അബീബക്കർ, എന്റെ അബൂബക്കറിനെ നോക്കൂ
റളിയല്ലാഹു അൻഹു. എന്തൊരു വാഴ്ത്തലാത്! ഉമർ റളിയല്ലാഹു അൻഹു വാഴ്ത്തിയില്ലേ? ലൗലം ഉബ്അസ് ലബുഇസ്ത യാ ഉമർ, ഞാൻ നബിയായിട്ട് വന്നിട്ടില്ലായിരുന്നെങ്കിൽ നീ എന്നെ ആയിരിക്കും നബി. ആ ചാൻസ് നിങ്ങൾക്കേ കിട്ടൂ. ഞാൻ വന്നുപോയി, അള്ള എന്നെ നിയോഗിച്ചുപോയി.
എന്നെങ്ങാനും നിയോഗിച്ചിട്ടില്ലെങ്കിൽ ഈ കാലത്ത് ജീവിക്കുന്ന ഈ ഉമ്മത്തിൽ അതിന് പറ്റിയ ആളാരാ?
താങ്കളാണ് ഉമറേ റളിയല്ലാഹു അൻഹു. എന്ത് വാഴ്ത്തലാത്, എന്ത് വാഴ്ത്തലാത്! ഇനി എനിക്ക് ശേഷം ഒരു നബി ഉണ്ടാകുകയാണെങ്കിൽ ആ ചാൻസും നിങ്ങൾക്ക് ഇല്ലാതായി പോയി. അള്ള മുറിച്ചു, നബുവത്തിന്റെ ആ കണ്ണിക മുറിച്ചു കളഞ്ഞു. അല്ലെങ്കിൽ നിങ്ങൾ പിന്നെ എന്തൊക്കെ പറഞ്ഞു?
യാ ഉമർ, എന്റെ ഉമറെ,
മുഖത്ത് നോക്കിയായി പറയുന്നത്, മുഖത്ത് നോക്കിയിട്ട് അഭിമുഖമായിട്ടാ പറയുന്നത്.
മാ റആക ശൈത്താനു സാലികൻ ഫജ്ജാ ഇല്ലാ സലക ഗൈറ ഫജ്ജിക.
റവാഹുൽ ബുഖാരി. എന്താ പറഞ്ഞത്? എന്റെ ഉമറെ, നിങ്ങളൊരു വല്ലാത്ത സാധനം തന്നെ കേട്ടോ. നിങ്ങൾ ഏതൊരു റൂട്ടിന് നടക്കുകയാണെങ്കിലും ചെകുത്താൻ ആ റൂട്ട് അങ്ങോട്ട് മാറ്റി പിടിക്കും. നിങ്ങളുള്ള വഴിക്ക് പോലുമില്ല, നിങ്ങളെ വസ്വാസാക്കും എന്ന് മാത്രമല്ല, നിങ്ങൾ ഏതൊരു റൂട്ടാണോ തെരഞ്ഞെടുത്തത് ആ റൂട്ടിൽ നിന്ന് ചെകുത്താൻ ഓടുകയാണ്. നിങ്ങൾ പോകുന്ന മേഖലയിൽ ചെകുത്താല്ല ഉമറേ, അങ്ങനത്തെ ആളാ നിങ്ങൾ.
അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു ഉസാറ് കൂടിയിട്ട് ചെകുത്താനൊക്കെ അത്ര പേടി, എന്നാ പിന്നെ എനിക്ക് എങ്ങനെയാകാലോ എന്ന് ചിന്തിച്ചില്ല. ചിന്തിക്കുന്ന ആളാണെങ്കിൽ തൊട്ട് പറയൂല. അങ്ങനെയാണ് ഈ കുഴപ്പങ്ങൾ ഉള്ളോടത്ത് പറയാൻ പാടില്ല എന്നല്ലേ. എത്രയെത്ര സ്വഹാബിമാരെ വാഴ്ത്തി, ചിലരൊക്കെ വാനോളം വാഴ്ത്തിയില്ലേ. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് മരം കയറാൻ പറഞ്ഞു. അമറൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇബ്ന മസ്ഊദിൻ റളിയല്ലാഹു അൻ അൻ യസ്അദ ശജറത്തൻ. ത്വബ്റാനിയുടെ ഹദീസ. മരം കയറാൻ പറഞ്ഞു. ഏത് മരം? ത്വബ്റാനിയുടെ വേറെ റിപ്പോർട്ടിൽ കാണാം അറാക്ക് മരം. എന്തിനാ അറാക്ക് മരത്തിൽ കയറ്റിയത്? അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദിനോട് പറഞ്ഞു, അബ്ദുല്ലാ, ഒരു കമ്പിൻ കഷ്ണം അറാക്ക് പറിച്ച് എനിക്ക് വേണം, ഉള്ളത് കുറച്ച് തേഞ്ഞു പോയി, കേടുന്നു പോയി, അതുകൊണ്ട് ഒരു അറാക്കിന്റെ നല്ല പീസ് പറിച്ചെടുത്ത് വാറും. അപ്പൊ സഹാബത്തിന്റെ കൂട്ടത്തിൽ ഈ പള്ളയും തടിയും ഒന്ന് കുറഞ്ഞ ഒരു സ്കെൽറ്റ് ആളായിരുന്നാര് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. മരം കയറാൻ പറ്റുന്ന ശരീരം. അങ്ങനെ അറാക്ക് പറിച്ചെടുക്കാൻ വേണ്ടി അബ്ദുല്ലാഹിബ്നു മസ്ഊദ് മരം കയറിയപ്പോ ഫനളറ അസ്ഹാബുഹു ഇലാ ഹമൂസതി സാഖൈഹി, ഇലാ ഹമൂസതി സാഖൈഹി. തണ്ടങ്കാല്, മുട്ടിന് താഴെ വസ്ത്രമുണ്ട്, മുട്ടിന് താഴെ ഞെരിയാണി വരെയുള്ള ഭാഗം അങ്ങനെ കണ്ടപ്പോ കിളിക്കാല് പോലെ ബലഹീനമായ കാല് എത്ര പെട്ടെന്ന് അണ്ണാൻ മരം കയറുന്ന മാതിരി വളരെ വേഗത്തിൽ ആ അറാക്കിൻ മരത്തിൽ ഓടിക്കേറിയപ്പോ ഫലഹിക്കു, കണ്ടവരൊക്കെ ചിരിച്ചു ചിരിച്ചു. ആ കാല് കണ്ടിട്ട്, ആ കാലും തടിയും കണ്ടിട്ട് അവർ ചിരിച്ചു. നബി പറഞ്ഞു, മാ യുദ്ഹിക്കും, എന്താടാ നിങ്ങൾ ചിരിക്കുന്നത്? ലരിജിലു അബ്ദില്ല, ഈ മരം കയറിയ ഈ ബലഹീനമായ കാലുള്ള എന്റെ അബ്ദുള്ളായിയുടെ കാല് അസ്ഖലു ഫിൽ മീസാനി മിൻ ഉഹദിൻ, ആ കാണുന്ന ഉഹദ് മലയേക്കാൾ നന്മ തിന്മ തൂക്കുന്ന തുലാസിന്റെ തട്ടില് ഈ കാലുകൾക്ക് ഉഹദ് മലയേക്കാൾ തൂക്കണ്ടാവും. നിങ്ങൾ ചിരിക്കാൻ നിൽക്കണ്ട. ആരെ വാഴ്ത്തി? അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. ഇനി ഈ വാഴ്ത്തലിൽ ഒരിക്കലും വാഴ്ത്തുന്നവനിൽ ഉണ്ടാകുന്ന നാല് കുഴപ്പം. നബി ഒരിക്കലും നുണ പറയൂലല്ലോ, നുണ പറഞ്ഞു വാഴ്ത്തൂലല്ലോ, ഇല്ല. പിന്നെ ഈ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉള്ളിലൊന്ന് വെച്ച് പുറത്തൊന്ന് പറയൂലല്ലോ, അതും പറയൂല, അതും പറയൂല. ഈ തെമ്മാടികളെ വാഴ്ത്തിക്കൊണ്ട് കാര്യലാഭത്തിന് വേണ്ടി നബി വാഴ്ത്തുവോ? അതും ചെയ്യൂല, അതും ചെയ്യൂല. വാഴ്ത്തപ്പെടുന്നവരിൽ കിബറുണ്ടാകുന്ന ആൾക്കാരാണോ ഇതൊക്കെ? ഇല്ല. ആരാധനയിൽ പരിശ്രമം കുറഞ്ഞു പോകുമോ? ഇല്ല, കൂടിപ്പോകും. പടച്ച റബ്ബേ, എനിക്ക് അള്ളാഹ് അങ്ങനത്തെ ചാൻസ് തരണോ, എന്നാ നിന്നെ നന്ദി വേണല്ലോ, ശുക്ർ വേണല്ലോ. അവർ പിന്നെ പ്രയത്നം ഒന്ന് വർദ്ധിപ്പിക്കും, അല്ലേ? അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇത്തരം വേളകളിൽ നല്ല ആളുകളുടെ പ്രശംസക്ക് അല്ലെങ്കിൽ ഭയങ്കര വില. ഞാനും നിങ്ങളും ഒരാളെ മുഖസ്തുതി പറഞ്ഞാൽ അതുകൊണ്ട് എന്തൊക്കെ അപകടം. പക്ഷെ അള്ളാന്റെ നബിമാര്, അള്ളാന്റെ ഔലിയാക്കള്, അള്ളാന്റെ ആരിഫീങ്ങള് ആരെക്കുറിച്ചെങ്കിലും ഒരു നല്ല വാക്ക് പറഞ്ഞ അതോടെ രക്ഷപ്പെടും. സ്വഹീഹായ ഹദീസിലില്ലേ, ബുഖാരിയുടെ ഹദീസിലില്ലേ അത്? അള്ള ഇഷ്ടപ്പെട്ട ആളുകളുടെ നാവുകൊണ്ട് ഒരു സർട്ടിഫിക്കറ്റാണ് തന്ന അത് കിട്ടിയതന്നെ, കിട്ടിപ്പോയതന്നെ. അള്ളാഹു നമുക്കൊക്കെ തരട്ടെ നല്ല മനുഷ്യന്മാരെ നല്ല വാക്ക്, അല്ലേ? ഞാൻ ഓർത്തു പോകണം ഒരു സംഭവം. ഒരു ആരിഫായ നല്ല മനുഷ്യൻ, ഒരു സ്വാത്വികനായ നല്ല മനുഷ്യൻ.
അള്ളാഹുവിന്റെ മഅരിഫത്തിന്റെ വെളിച്ചമുള്ള നല്ലൊരു മനുഷ്യൻ, അദ്ദേഹം വഫാത്തായി പോയി. അദ്ദേഹത്തെ നമ്മയൊക്കെ അള്ളാഹു സ്വർഗലോകത്ത് ഒരുമിച്ച് കൂട്ടി തരട്ടെ. അങ്ങനെയുള്ള ഒരു ആരിഫ് ഒരിക്കൽ ഒരു കൊടും തെമ്മാടി, കൊടും തെമ്മാടി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെയൊന്നല്ല, ബോംബെയുടെ തെരുവില് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടിട്ട് നാട്ടുകാർക്കും വേണ്ട വീട്ടുകാർക്കും വേണ്ട ഉപേക്ഷിക്കപ്പെട്ടവനായിട്ട് തെരുവ് പട്ടിയെ പോലെ മയക്കുമരുന്ന് ഇഞ്ചക്ട് ചെയ്തിട്ട് തെരുവിൽ കിടന്ന് നീന്തുന്ന ഒരു മനുഷ്യൻ. ആള് മലയാളിയാ, ആള് മലയാളിയാ.
നാട്ടുകാർക്ക് വേണ്ട, അവിടെ നിന്നാണ് വണ്ടി കയറിയതാണ് ബോംബെയിൽ. ബോംബെയിൽ പട്ടിയെ പോലെ ജീവിക്കുന്ന ഈ വ്യക്തി
ഒരു സുപ്രഭാതത്തില് നാട്ടിലേക്ക് തിരിച്ചു വണ്ടി കയറി. നേരത്തിന് സമയത്തിന് കഞ്ഞിയും ചോറും ചായയും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഇഞ്ചക്ഷൻ കിട്ടിയില്ലെങ്കിൽ ഇയാൾ വറക്കും.
ഇങ്ങനത്തെ മനുഷ്യൻ നാട്ടിൽ വന്നിറങ്ങിയപ്പോ
സ്വന്തം തള്ള വരെ പറഞ്ഞു എനിക്കവനെ വേണ്ടെന്ന് പറഞ്ഞു. എല്ലാരും പറഞ്ഞു. ഈ സമയത്ത് ഈ ആരിഫായ മനുഷ്യന്, ഈ അള്ളാന്റെ ഔലിയാക്കളിൽപ്പെട്ട മനുഷ്യൻ, അവന് എന്റെ മോനാ, അവന് എന്റെ മോനാ, എനിക്കവനെ ഇഷ്ടാ, നിങ്ങൾ അവനെ ചീത്ത പറയരുത്, നിങ്ങൾ അവനെ ഉപദ്രവിക്കരുത്. ഇത് കേട്ടപ്പോ ഈ ആരിഫിന്റെ ഖാദിമീങ്ങളും ഒപ്പുണ്ടായിരുന്ന ശിഷ്യന്മാർക്ക് പോലും ഇത് വിശ്വസിക്കാൻ പ്രയാസം. എങ്ങനെ ഇത് വിശ്വസിക്കുക? എങ്ങനെ ഇത് വിശ്വസിക്കുക? പള്ളിയിൽ ഇമാമായ ഞാന് ഈ നാട്ടിലെ നല്ലൊരു കള്ളുടി, എനിക്ക് അവനെ ഇഷ്ടം എന്ന് പറഞ്ഞാൽ പിറ്റേന്ന് ജോലി ഉണ്ടാവില്ല. ഉണ്ടാവോ? ജോലിക്ക് നിർത്താൻ പറ്റുമോ? പറ്റൂലല്ലോ.
അങ്ങനെയല്ലല്ലോ പറയേണ്ടത്. എനിക്കവനെ ഇഷ്ടം, അവനെ എന്റെ മോനാ, നിങ്ങളവനെ ഒന്നും പറയരുത്
എന്ന് പറഞ്ഞിട്ട് അവനെ മോശം പറയുന്ന ആളുകളെയൊക്കെ കുറ്റം പറയും ഈ ആരിഫ്. ഇതെവിടെ നോക്കി പറഞ്ഞതാ? ഇത് പിന്നെ നടക്കാനുള്ളത് അള്ളാഹ് അവർക്ക് കാണിച്ചു കൊടുത്തു. അല്ലെങ്കിൽ അവനെ നന്നാക്കാൻ വേണ്ടി റബ്ബിനോട് പറയാൻ തീരുമാനിച്ചു. രണ്ടിലൊന്ന് ഉറപ്പാ.
ഒന്നുകിൽ ഇവന്റെ ആക്തിബത്ത് എങ്ങനെയെന്ന് അള്ളാഹ് അറിയിച്ചു കൊടുത്തു.
ആരിഫത്തിന്റെ വെളിച്ചമുള്ളവർക്ക് അത് അറിയാൻ പറ്റും.
ഇല്ലെങ്കിൽ പടച്ചവനെ ഈ തെമ്മാടിയെ നീ നന്നാക്കണമേ എന്ന് നന്നായിട്ട് പടച്ചവനോട് ഈ മനുഷ്യൻ അപേക്ഷിച്ചു.
എന്താവട്ടെ, എന്താ സംഭവിച്ചത്? കുറഞ്ഞ നാളുകൾ കൊണ്ട് ഈ മനുഷ്യൻ തൗബ ചെയ്തു. തൗബ ചെയ്തിട്ടുള്ള അവസ്ഥ കണ്ടവര് പറയുന്നു, ഇങ്ങനെ വിറക്കുന്ന ഈ സാധനം കിട്ടിയിട്ട്. അപ്പൊ അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞ് തൗബ ചെയ്തും കൊണ്ടേ നിൽക്കുക.
അമലിന്റെ ലോകത്തേക്ക് തിരിച്ചു വന്നു, ഇബാദത്തിന്റെ പരിശ്രമത്തിന്റെ ലോകത്തേക്ക് പൂർണ്ണമായി തിരിച്ചു വന്നു. പിന്നെന്താ സംഭവിച്ചത്? മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ നല്ല മനുഷ്യനെ, തെമ്മാടിയായി ജീവിച്ച മനുഷ്യൻ നന്നായപ്പോൾ ദീനിന്റെ ശത്രുക്കൾ ഈ മനുഷ്യനെ നടുറോട്ടിൽ വെട്ടിക്കൊന്നു, വെട്ടിക്കൊന്നു,
ഷഹീദായി.
ഷഹീദായി എന്ന് മാത്രല്ല, ഈ മനുഷ്യന്റെ മയ്യത്ത് നാറ്റിക്കാൻ വേണ്ടി പള്ളിപ്പറമ്പിൽ അടക്കാൻ സമ്മതിക്കൂല എന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കി ചില ആളുകള് കോടതിയെ സമീപിക്കേണ്ടി വന്നു, നിയമത്തിന്റെ പിൻബലം തേടേണ്ടി വന്നു.
അപ്പോഴേക്ക് 1.5 ദിവസമായി. എത്ര ദിവസം? 1.5 ദിവസം. ഈ മയ്യത്ത് നാറിയില്ല എന്ന് മാത്രമല്ല, അത് കണ്ട ആളുകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നെറ്റിയിൽ നിന്ന് വിയർപ്പ് ഇങ്ങനെ തുള്ളി പൊട്ടി ഒഴുകുക, അത് തുടക്കുമ്പോഴേക്കും പിന്നെയും വരും വിയർപ്പ്. ഏത് മരിച്ച മനുഷ്യന്റെ.
അത് കണ്ട
ഒരു പള്ളിയിൽ ഇമാമത്ത് നിൽക്കുന്ന ഒരു പള്ളിയിലെ ഉസ്താദ് എന്നോട് പറഞ്ഞത്, തുടച്ചു കൊടുത്താ അപ്പൊ തന്നെ വിയർപ്പ് പൊട്ടുകയാണ്. കണ്ടോ? എന്തേത് കാരണം? അള്ള ഇഷ്ടപ്പെട്ട ഒരു മനുഷ്യന്റെ നാവ്. ബുഖാരിയിലുണ്ടല്ലോ, ലഇൻ സഅലനി, നിന്നോടെന്തെങ്കിലും ചോദിച്ചാ ലഅഅ്തൈതുഹു, തീർച്ച ഞാൻ കൊടുക്കും. വലഇൻ ഇസ്തആദനി, എന്നോടൊരു കാര്യം വേണ്ടാന്ന് അവർ പറഞ്ഞാൽ ലഉഈദന്നഹു, ഞാനത് വേണ്ടാന്ന് വെക്കും. അള്ള പറഞ്ഞ ഖുദ്സിയായ ഹദീസ് സ്വഹീഹുൽ ബുഖാരിയിൽ കാണാം. അതുകൊണ്ട് അങ്ങനത്തെ ആൾക്കാരെ വാഴ്ത്തൽ കിട്ടിയാൽ അത് വലിയ അനുഗ്രഹം. ഇൻഷാ അല്ലാഹ് കുറച്ച് കാര്യം കൂടി ഈ മദ്ഹുമായി ബന്ധപ്പെട്ട് പറയാണ്ട് സമയം അതിക്രമിച്ചു പോയി. അള്ളാഹുവേ, അനാവശ്യ വാഴ്ത്തലുകളിൽ നിന്ന് ഞങ്ങളുടെ നാവിനെ നീ സൂക്ഷിക്കണമേ തമ്പുരാനെ, രക്ഷപ്പെടുത്തണമേ തമ്പുരാനെ.